നമുക്കിന്ന് കുക്ക് ചെയ്യാതെ എളുപ്പത്തിലൊരു pastry ഉണ്ടാക്കാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ pastry കുക്ക് ചെയ്യാതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയൊരു കുക്കിങ്ങേ ഉള്ളൂ. നമ്മളൊരു കോഫി റെഡിയാക്കുക, അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് റെഡിയാക്കുക. കോഫി ആയിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചോക്ലേറ്റ് പേസ്ട്രിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചോക്ലേറ്റ് പേസ്ട്രിയുടെ കൂടെ ആ ഒരു കോഫി ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് പേസ്ട്രിയുടെ ടേസ്റ്റ് കൂടുക. നിങ്ങളിപ്പോൾ ഷുഗർ സിറപ്പ് മാത്രമേ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർക്കുക. അത് ഇന്ന ബ്രാൻഡ് തന്നെ വേണമെന്നില്ല, ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു കോഫി പൗഡർ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പഞ്ചസാര മെൽറ്റ് ആവുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ ഒരു ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ കോഫി സിറപ്പ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബ്രെഡ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള pastry. അപ്പോൾ ബ്രെഡ് ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം വളരെ simple ആണെന്നുള്ളത്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ടേസ്റ്റ് ആണെങ്കിൽ നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന pastry പോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ വെക്കേഷൻ സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് ഇടയ്ക്ക് നമുക്കിതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പികൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കേക്കിന്റെ റെസിപ്പിയൊക്കെ ചെയ്തപ്പോൾ സൗമ്യ പറഞ്ഞിരുന്നു സൗമ്യക്ക് മുട്ട ചേർക്കുന്ന കാര്യങ്ങൾ ഇഷ്ടമല്ല, മുട്ടയില്ലാതെ ചേച്ചി cake ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഞാൻ മുട്ടയില്ലാതെ cake ഉണ്ടാക്കിയിട്ടില്ല, മുട്ടയില്ലാതെയാണ് ഈ pastry ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സൗമ്യക്കുട്ടി ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കൂ, നന്നായിട്ട് ഇഷ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ pastry ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രെഡ് pastry ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ ബ്രെഡ് പേസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ നോർമൽ വലിപ്പത്തിലുള്ള ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ഡിസോൾവ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി ആ പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്തു. അതിൽ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നല്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് Whipping Cream, ഇത് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ കൊക്കോ പൗഡർ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊക്കോ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെയേഴ്സ് സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ന്യൂട്ടെല്ല മിക്ക വീടുകളിലും ഉണ്ടാവും, കുട്ടികളുള്ള വീടുകളിൽ മിക്ക വീടുകളിലും ന്യൂട്ടെല്ല ഉണ്ടാവും. ന്യൂട്ടെല്ല യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ലെയേഴ്സ് സെറ്റ് ചെയ്യാം. പക്ഷെ പുറം നമ്മൾ ആ pastry ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമും പഞ്ചസാരയും വേണം. കൊക്കോ പൗഡർ ഇല്ലെങ്കിലും നമുക്ക് വൈറ്റ് pastry ആക്കിയെടുക്കാം. കൊക്കോ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് pastry ആക്കാം. പിന്നെ ഇതിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കോഫി ഫ്ലേവർ ഇഷ്ടമാണ്, കുട്ടികൾക്ക് ആ ഒരു കോഫി ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര ഡിസോൾവ് ചെയ്ത് ഇതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 teaspoon coffee powder, instant coffee പൗഡറും കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആ കോഫി ഫ്ലേവറും കൂടി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചൂടുള്ള ഷുഗർ സിറപ്പാണ്, ഇതിലേക്ക് കുറച്ച് കോഫി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്.
ആദ്യം നമുക്ക് ബ്രെഡിൻ്റെ സൈഡ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് സ്ലൈസിൻ്റെ 4 സൈഡും ഒരുപോലെ കട്ട് ചെയ്ത് കളയണം, എങ്കിലേ നമ്മുടെ pastry കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. കണ്ടോ, ദാ ഇതുപോലെ 4 സൈഡും കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന സൈഡ്സ് ഉണ്ടല്ലോ, ഇത് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങൾ 2-3 ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. അല്ല ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇത് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ബ്രെഡ് പൊടിച്ചെടുക്കാം. ഈ സൈഡ്സ് നമ്മൾ കട്ട് ചെയ്തത് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ ബ്രെഡ് സ്ലൈസ് മുഴുവനും സൈഡ്സ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 250 ml പകുതി, അതായത് ഒരു 125 ml ആണ് എടുക്കുന്നത്. ഇത് ഫ്രീസറിൻ്റെ ഡോറിലാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടാണ് ഫ്രീസറിൻ്റെ ഡോറിൽ വെക്കുന്നത്, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാലും മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലെൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് വിപ്പ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലൊരു വിസ്ക് യൂസ് ചെയ്തിട്ട് വിപ്പ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ബ്ലെൻഡർ കൊണ്ടാണ് വിപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഫോർക്ക് യൂസ് ചെയ്തിട്ടും വിപ്പ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കേക്കിന് വിപ്പ് ചെയ്യുന്ന പോലെ അത്രയും വിപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് സോഫ്റ്റ് ആയി ഒന്ന് ഫ്ലഫി ആയി വരണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ക്രീം ഇതുപോലെ സോഫ്റ്റ് ആയി തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർക്കാം. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ബ്രെഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രം പഞ്ചസാര ചേർക്കുക. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചതും ചേർത്ത് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് Cocoa Powder ചേർക്കാം. അപ്പോൾ ഇതിൽ 2 ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് Cocoa Powder ചേർക്കാം, ഇല്ലെങ്കിൽ മുഴുവൻ നമുക്ക് ചോക്ലേറ്റിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് മുഴുവനായിട്ട് ഇപ്പോൾ Cocoa Powder ചേർക്കാൻ പോവാണ്. 1 ടേബിൾ സ്പൂണാണ് Cocoa Powder എടുത്തിട്ടുള്ളത്. ഇനി കൊക്കോ പൗഡറും കൂടി ചേർത്ത് വീണ്ടും വിപ്പ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കിപ്പോൾ നമ്മുടെ pastry സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിൽ കോഫി പൗഡർ ചേർത്തത്. ഇതില്ലെങ്കിലും കോഫി പൗഡർ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കോഫി പൗഡർ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കോഫി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കേക്കിൽ അപ്ലൈ ചെയ്യുന്ന അത്രയും ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീം വിപ്പ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ വിപ്പ് ചെയ്തെടുത്ത ക്രീമിൻ്റെ പകുതി എടുത്തിട്ട് കൊക്കോ പൗഡർ ചേർക്കുക, ഹാഫ് പോർഷൻ ഇതുപോലെ വൈറ്റായിട്ട് എടുക്കുക. അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഫുൾ വൈറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചോക്ലേറ്റ് pastry എന്ന് പറയുമ്പോൾ ആ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് Cocoa Powder ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഈ ക്രീം വിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ വാനില എസൻസ് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊക്കോ ഫ്ലേവറും കോഫി ഫ്ലേവറും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാനില എസൻസ് ചേർക്കാതിരുന്നത്. ഇനി നമുക്ക് അടുത്ത ലെയർ സെയിം നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ കോഫി സിറപ്പ്. പിന്നെ നിങ്ങൾക്കിത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ്. അത് ഡാർക്ക് ചോക്ലേറ്റ് ആവാം, മിൽക്ക് ചോക്ലേറ്റ് ആവാം, ഏതായാലും ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും. നമുക്ക് ഈസിലി അവൈലബിൾ ഏതാണോ അത് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു സെയിം റെസിപ്പി തന്നെ നമുക്ക് നമ്മുടെ വാനില സ്പോഞ്ച് cake ഉണ്ടല്ലോ, ആ കേക്കിലും ഈ സെയിം റെസിപ്പി തന്നെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ചെയ്യുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ കൊക്കോ പൗഡറിൻ്റെ മിക്സാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊക്കോയും വിപ്പിംഗ് ക്രീമും ചേർന്ന മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കൊക്കോ ഫ്ലേവറും വരും. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് pastry കറക്റ്റാവും. ഇതെല്ലാ ലെയറും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത ലെയർ വയ്ക്കുക. വീണ്ടും നമ്മൾ ഈ ചെയ്ത പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡ്സും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വിപ്പിംഗ് ക്രീം ഒന്ന് സെറ്റായി വന്നാലേ നമുക്ക് ഫൈനലായിട്ടത് ഗാർണിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് ഇപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെച്ച് സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് 10 മിനിറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ രണ്ടായിട്ടാണ് ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നടുഭാഗത്ത് ക്രീം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്തിട്ട് നടുഭാഗത്തും കൂടി chocolate അപ്ലൈ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ പേസ്ട്രിയുടെ 4 സൈഡും ഒരുപോലെ ഇരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ഫൈനൽ ഗാർണിഷിങ് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യുമ്പോൾ 3 സൈഡിൽ മാത്രമേ chocolate ഉണ്ടാവുള്ളൂ. അതെങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാനിത് 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് കട്ട് ചെയ്ത പോർഷനിലും കൂടി chocolate അപ്ലൈ ചെയ്തിട്ടാണ് വീണ്ടും ഒന്നും കൂടി ഫ്രീസറിൽ വെക്കും. എങ്കിലേ നമ്മുടെ ഈ ക്രീം സെറ്റായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ 2 പ്രാവശ്യം ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 3 സൈഡിൽ മതിയെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഫ്രീസറിൽ വെക്കുക. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ pastry 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ chocolate ഇല്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മളൊരു ഗസ്റ്റിനാണത് സെർവ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സൈഡിലും കൂടി chocolate ഫില്ല് ചെയ്തിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ സൈഡിലും കൂടി ഇനി ഒന്ന് chocolate അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ 4 സൈഡിലും chocolate അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഡാർക്ക് chocolate ഗ്രേറ്റ് ചെയ്തിടുകയാണ്. ഇപ്പോൾ ഡാർക്ക് chocolate ഇടാതെയും നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം, ഇതുപോലെയും പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ pastry നമ്മൾ വീണ്ടും ഫ്രീസറിൽ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. നിങ്ങളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനപ്പോൾ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തത്. ഫൈനലായിട്ട് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. അപ്പോൾ ഇനി ബേക്ക് ചെയ്യാതെ അതുപോലെ കുക്ക് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പേസ്ട്രിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ബ്രെഡ് വാങ്ങിക്കുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ന്യൂട്ടെല്ല യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ ഫൈനലായിട്ട് നമ്മൾ ഇതുപോലെ പ്രസൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം തന്നെ വേണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.